എന്നാ പിന്നെ ഞാൻ പോട്ടെ അളിയാ.
പോണതൊക്കെ കൊള്ളാം, നാളത്തെ കാര്യം അറിയാലോ. നാളെ ഒരു പരിപാടിയും പിടിച്ചു വെക്കില്ല, എനിക്ക് വേറെ പരിപാടി ഉള്ളതാണ്.
ഡേയ്, നിനക്ക് പരിപാടി ഉള്ളതിൻ്റെ അന്ന് ഞാൻ എന്തെങ്കിലും തേച്ചിട്ടുണ്ടാ?
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇനി നാളെ നിനക്ക് തേക്കാൻ തോന്നിയാലോ.
തേണ്ടി. നാളെ പത്ത് മണിക്കല്ലേ എന്നെ വീട്ടിൽ ഒന്ന് പിക്ക് ചെയ്യണേ.
അളിയാ, രാജധാനിയിൽ ബൊഫ ഉണ്ട്, വരണ?
നാളെ ഇന്നലെ പറയാൻ തളിയാ, ഞാൻ അനീഷിനോട് പരിപാടി ആറ്റുപോയി.
ശേ, അപ്പൊ ഞാൻ പോയി ബാബോളൊക്കെ തിന്നിട്ട് വരാം.
നീ വേറെ ദിവസം ഉണ്ടേ വിളി.
ഓ
ഓക്കെ, അപ്പൊ സുല. ഡേ അനീഷ, നീ ഇതെവിടാ?
ഞാൻ വീട്ടില്.
എടാ നിനക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ്.
ആ അളി, എന്റെ പരിപാടി മൊത്തം ക്യാൻസൽ ആയടാ. നീ വേറെ വല്ല പരിപാടി ഉണ്ടെങ്കിൽ പിടിച്ചോ.
ഡേയ്
ആ പറയടാ.
ആ അളിയ സുബിനെ, ആ ടിക്കറ്റ് ഉണ്ടോ?
അയ്യോ ഇല്ലടാ, നീ വരല്ലെന്ന് പറയുമ്പോ ഞാൻ എന്റെ ബിജോയിനെ വിളിച്ച് ആകെ രണ്ട് കൂപ്പണേ ഉള്ളൂ.
അളിയോ ഒരെണ്ണം കൂടി എക്സ്ട്രാ സെറ്റ് ചെയ്യാൻ പറ്റുമോ? എൻ്റെ പരിപാടിയെല്ലാം ക്യാൻസലായി, ഞാൻ ഭയങ്കര പോസ്റ്റ് അളിയാ.
നോക്കട്ടടാ.
നോക്കളി നോക്കളിയാ, പ്ലീസ് പ്ലീസ്.
എടാ നീ എവിടെ ഇരിക്കണ?
ഞാൻ നിന്നടുത്ത് തന്നെ നിൽപ്പുണ്ട്, അനങ്ങിയിട്ടില്ല.
ആ എന്തായാലും ഇറങ്ങിയതല്ലേ, പോസ്റ്റ് ആവണ്ട, ഞാൻ അങ്ങോട്ട് വരാം, നമുക്കൊരു പരിപാടി പിടിക്കാം.
എന്നാ വാളിയാ പെട്ടെന്ന്.
ആ അളിയാ എടാ, ഞാൻ രണ്ടൂന്ന് പേരെടുത്ത് കരങ്ങി കാലോടിച്ചിട്ട് ഒരു കൂപ്പണും കൂടെ ഒപ്പിച്ചിട്ടുണ്ട്.
പറ സുബിനെ.
നീ എവിടേക്കാണ്?
അളിയ ടിക്കറ്റ് വേണ്ടളിയാ, അനീഷ് ഇപ്പം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ വന്ന അവൻ പോസ്റ്റായി പോവും.
ഡാ നീ ഒരുപാട് മറ്റേടത്തെ പരിപാടി എനിക്കില്ല, ഞാൻ നിന്റെ കളിപ്പുള്ളടാ.
അളിയൻ നീ എൻ്റെ കളിപ്പുള്ളല്ലേ, കളിക്കൂട്ടുകാരനല്ലേ അളിയാ. നീ വേറെ ദിവസം ഉണ്ടേ വിളി.
കോപ്പ് വിളിക്കാം, വെച്ചിട്ട് പോടാ. പറയടാ.
ഡേ അനീഷ, നീ ഇപ്പം വരാന്ന് പറഞ്ഞിട്ട് എവിടെ അളിയാ?
ഞാൻ കൊണ്ട് അച്ഛനോട് റേഷൻ കടയിൽ പോകണം, അത് കഴിഞ്ഞ് കോർപ്പറേഷനിൽ പോകണം. നീ എന്തായാലും വേറെ പരിപാടി പിടിച്ചോ കേട്ടോ.
എടാ നീ പറയുമ്പോ പറയുമ്പോ പരിപാടി വിളിക്കാൻ ഞാൻ എന്താ ട്രൂപ്പ് നടത്തണാടാ? ഹലോ ഹലോ, ഏ സുബിന്റെ മിസ് കോളാ.
ഇവ എന്തിനു വീണ്ടും വിളിക്കണ? വല്ല വള്ളി എന്നെ എന്തോ. എന്താ
അളിയാ വിളിച്ചിരുന്നാടാ?
അത് കയ്യാൻ കണ്ടാട്ടി വന്ന് വെച്ചിട്ട് പോ.
ആ മാമ എങ്ങോട്ട് പോണാ?
ഞാൻ എന്റെ തുമ്പ വരെ ഒന്ന് പോകണ്ടാ, ഒരു റോക്കറ്റ് വിടാൻ.
അവിടെ തോന്ന് ഞാനും വരട്ടാ.
ആ നീ അവിടെ ഇരുന്ന് വിട്ടാ മതി.